അപ്പം നമ്മൾ ഈ സൂപ്പർ സ്റ്റാറുകൾക്കൊക്കെ ഈ പ്രണയലേഖനങ്ങളൊക്കെ വരാറില്ലേ എന്ന് പറഞ്ഞ പോലെയുള്ളൊരു സംഭവം ഇത്. എൻ്റെ ബാഗിൽ കിടന്ന അത് ഈ ഒരു എഴുത്ത് ഇതുണ്ടോ, ഇതാണ് സംഭവം. ഇത് എഴുതിയ ആൾക്കറിയാം. ഇത് ഞാൻ ഒന്ന് വായിച്ചു നോക്കട്ടെ എന്നാ അതിൻ്റെ അകത്ത് എഴുതിയേക്കണേന്ന്. അരുൺ സോങ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. മണ്ണപ്പം ചുട്ടുകളിക്കുന്ന പ്രായത്തിൽ നിന്നോടൊന്ന് മിണ്ടുവാൻ, മണ്ണപ്പം ചുട്ടുകളിക്കുന്ന പ്രായത്തിൽ നിന്നോടൊന്ന് ഇഷ്ടം തോന്നുവാൻ. പിന്നെ എന്നാ, മുടിയനായിരുന്നു ഞാൻ, പാട്ടുപാടി നടക്കുന്നു, ടൈൽസ് മുറിച്ച് നടക്കുന്നു, സ്റ്റേജിൽ കയറി നടക്കുന്നു, മിമിക്രി ചെയ്ത് നടക്കുന്നു, പത്രം ഇട്ടു നടക്കുന്നു, മുടി വളർത്തി നടക്കുന്നു, വണ്ടി ഓടിച്ച് നടക്കുന്നു. ഉണ്ടോ? ഇതാണ് എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ അടിയിൽ Jesus I trust in you എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കാര്യം പറഞ്ഞാൽ. അപ്പം ഇതാണ് എനിക്ക് കിട്ടിയ ഒരു ലെറ്റർ. ഞാൻ ഇന്നിപ്പോൾ ചുമ്മാ ഒന്ന് ബാഗൊന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ബാഗ് കിടന്ന് കിട്ടിയതാണ്. ഇതാരാ എഴുതിയെന്നൊക്കെ എനിക്കറിയാം. നമ്മുടെ വീടിൻ്റെ കുറച്ചപ്പുറമായിട്ടൊരു കുരിശുപള്ളിയുണ്ട്. അവിടെയുള്ളൊരു കോലേക്കേറിപ്പെണ്ണ എഴുതിയതാണെന്ന് എനിക്ക് തോന്നണം, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ. അപ്പോൾ എന്തായാലും ഞാൻ അവിടം വരെ ഒന്ന് പോയി നോക്കട്ടെ, അല്ലേ? ലെറ്ററുകൾ ഇനി ഇതുപോലെ കിട്ടാനുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ എന്തായാലും പുതിയ ലെറ്ററുമായിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കെ.